വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ ബാലചന്ദ്രനോട് സുസ്മിത പറയുകയാണ്, ഇനിയും എനിക്ക് കാത്തിരിക്കാനായിട്ട് വയ്യ, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം. എവിടെയാണ് റിസോർട്ടെന്ന് ചോദിക്കുമ്പോൾ കോവളത്താണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം എനിക്ക് മാത്രമായിട്ടൊരു കോട്ടേജ് വേണം എന്ന് സുസ്മിത പറയുമ്പോൾ അതെന്തിനാ സുസ്മിക്കുട്ടി, നമുക്ക് രണ്ടു പേർക്കും കൂടി ഒന്ന് പോരെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാനൊരു ഭാര്യയല്ലേ ബാലേട്ട, അങ്ങനെ പെട്ടെന്നൊന്നും എനിക്ക് വന്ന് താമസിക്കാനായിട്ട് സാധിക്കില്ല. ബാലേട്ടൻ റൂം എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യ്, നമുക്ക് കാര്യങ്ങൾ സംസാരിച്ച് ഈ മഞ്ഞൊക്കെ ഒന്ന് ഉരുക്കണ്ടേ, ഒരു ധാരണയിലെത്തണ്ടേ, അല്ലെങ്കിൽ ഈ ട്രിപ്പ് തന്നെ നമുക്ക് ക്യാൻസൽ ചെയ്യാന്ന് പറയുകയാണ്. അന്നേരം അയ്യോ വേണ്ട, സുസ്മിക്കുട്ടിക്ക് മാത്രമായിട്ടൊരു കോട്ടേജോ മൊത്തത്തിൽ വേണമെങ്കിൽ ഞാൻ എടുത്തു തരാം, ഞാൻ വല്ല ലോബിയിലോ കാർ പാർക്കിങ്ങിലോ ഒക്കെ കിടന്നോളാന്ന് പറയുകയാണ്. അന്നേരം അത് തന്നെയാടാ ബാലചന്ദ്ര എനിക്ക് വേണ്ടതെന്ന് സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് സെൻട്രലൈസ്ഡ് എ സിയും ജിമ്മിയും ജിമ്മും സ്വിമ്മിംഗ് പൂളും ഒക്കെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് ഒരു കാര്യത്തിനും പുറത്തു പോകാനായിട്ട് പറ്റരുതെന്ന് സുസ്മിത പറയുന്നുണ്ട്. അന്നേരം എല്ലാം ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ വരുത്തും, സുസ്മിക്കുട്ടി ഒന്നിനും പുറത്തേക്ക് ഞാൻ വിടില്ല, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. അന്നേരം സുസ്മിതയുടെ ഈ സംസാരത്തിൽ ബാലചന്ദ്രൻ അങ്ങ് വിശ്വസിക്കുകയാണ്. തുടർന്ന് സുസ്മിത പറയുന്നുണ്ട്, ഞാൻ ഒരു ഭാര്യ ആയതുകൊണ്ട് പെട്ടെന്ന് ബാലേട്ടനോടൊപ്പം വന്ന് താമസിക്കാനായിട്ട് സാധിക്കില്ല, തിരിച്ചു വരുമ്പോഴേ ഇവിടെ ഒരു പുക കാണില്ലേ, അപ്പോൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ വീണ്ടും സങ്കടപ്പെടുകയാണ്. അപ്പോൾ ഇത് നടക്കില്ലേ, ഇനി എന്താ ചെയ്യാൻ ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ പരസ്യമായിട്ട് വരാൻ സാധിക്കില്ല, പക്ഷെ ഒളിച്ചു വരാനായിട്ട് സാധിക്കും, അതിനൊരു ഉത്തരവ് ഞാൻ കണ്ടെത്തിയിട്ട് തന്നെയാണ് ബാലേട്ടനെ വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ സുസ്മിക്കുട്ടി കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറയുന്ന ബാലേന്ദ്രൻ പറയുകയാണ്. അന്നേരം തൻ്റെ പ്ലാൻ അവിടെ സുസ്മിത ബാലേന്ദ്രനോട് പറയുകയാണ്. ബാലേട്ടൻ എന്നെ തട്ടിക്കൊണ്ടു പോകണം, മുഖം മറച്ച് ബാലേട്ടനാണെന്നറിയാതെ ആൾപ്പാർപ്പും സി സി ടി വി ക്യാമറയൊന്നും അധികം ഇല്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് എന്നെ തട്ടിക്കൊണ്ട് പോകണം, അപ്പോൾ എനിക്ക് ബാലേട്ടനൊപ്പം വരാമല്ലോ എന്ന്. അന്നേരം വിശദമായിട്ട് ആ പ്ലാൻ പറയുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ നോക്കുകയാണ്, അപ്പോൾ തിരിച്ചു വരുമ്പോഴീ ചോദ്യം ഉയരില്ലേ എന്ന്. അന്നേരം എന്നെ തട്ടിക്കൊണ്ട് പോയത് ഒരു അജ്ഞാതനാണ്, അവരാൾ മാറിയാണ് തട്ടിക്കൊണ്ട് പോയത്, എന്നെ മുഖംമൂടിയൊക്കെ ധരിച്ച് കണ്ണ് കെട്ടി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചു. ആൾ മാറിയെന്ന് അറിഞ്ഞപ്പോൾ എന്നെ തിരിച്ചു കൊണ്ടാക്കി, സിമ്പിളല്ലേ, അപ്പോൾ നമ്മുടെ പരിപാടി നടക്കുമെന്നിങ്ങനെ നമ്മുടെ പ്രോഗ്രാം നടക്കുമെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ വിശ്വസിക്കുകയാണ്. ഓ സന്തോഷമായി, ഞാനൊരു കലക്ക് കലക്കും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങ് ഫോൺ വെക്കുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. നുണ പരിശോധന, അവളുടെയൊക്കെ ഒരു നുണ പരിശോധന, ഇത് ഞാൻ ശരിയാക്കി തരാം. നുണ പരിശോധനയ്ക്കായിട്ട് എന്നെ തിരക്കി വരുമ്പോൾ ഞാനവിടെ റിസോർട്ടിൽ സ്വിമ്മിംഗ് പൂളിലും ജിമ്മിലും ഒക്കെ ആയിട്ടൊരു കസറ് കസറും കാവലിന് ബാലചന്ദ്രൻ എന്ന ഒരു പട്ടിയും എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് സന്തോഷത്തിലാണ്. അതേ സമയം ഫോൺ വയ്ക്കുന്ന ബാലചന്ദ്രനാണെങ്കിലോ അതിനേക്കാൾ സന്തോഷത്തിൽ സ്വിമ്മിംഗ് പൂള് സുസ്മിക്കുട്ടി എല്ലാം കൂടി ഞാനൊരു കലക്ക് കലക്കുമെന്നും പറഞ്ഞ് സന്തോഷത്തോടുകൂടി തിരിഞ്ഞ് പിന്നെ വണ്ടി ഓടിച്ചങ്ങ് ബാലേന്ദ്രൻ പോവുകയാണ്. ഇതേസമയം വിഷ്ണുവും കമലിനും കൂടി റോഡിലൂടെ ബൈക്കിൽ പോവുകയാണ്. വിഷ്ണുവാണ് വണ്ടി ഓട്ടിക്കുന്നത്. അന്നേരം ഒരു ഇടയ്ക്കൊരു ഫ്ലെക്സ് ബോർഡൊക്കെ കാണുന്നുണ്ട്, പുഴയിൽ നിന്നും കുട്ടിയെ രക്ഷിച്ച ശശികുമാറിന് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേരം എന്താ ആശാനെ രക്ഷാപ്രവർത്തനം, അതെന്ത് ജോലിയാന്നൊക്കെ കമലൻ ചോദിക്കുമ്പോൾ അതിപ്പോൾ നിന്നെ എങ്ങനെയാന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, നീ മാർക്കറ്റിൽ എല്ലാവരും മുപ്പത് രൂപ വില പറഞ്ഞ മരച്ചീനിക്ക് നീ ഇരുപത് രൂപ പറഞ്ഞപ്പോൾ അവരെല്ലാം കൂടി നിന്നെ വളഞ്ഞിട്ട് തല്ലിയില്ലേ, അപ്പോൾ അതിനിടയ്ക്ക് വന്ന് നിന്നെ ഞാൻ രക്ഷിച്ചില്ലേ, അതാണ് രക്ഷാപ്രവർത്തനം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കമലിന് ചിരി വരികയാണ്. തുടർന്ന് അവർ ഹോട്ടലിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. സവാളയ്ക്കും പച്ചക്കറികൾക്കും എല്ലാത്തിനും ഇങ്ങനെ വില കൂടുകയാണ്, നമുക്ക് ഈ ഹോട്ടൽ ബിസിനസ് വിട്ടിട്ട് കൃഷിയിലേക്ക് നീങ്ങിയാലോ എന്ന് കമലൻ ചോദിക്കുകയാണ്. അന്നേരം ഇന്ദുമതി അമ്മയും ഇത് തന്നെയാണ് പറയുന്നതെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം അമ്മ അതിന് ഹോട്ടൽ ബിസിനസ്സൊന്നും നടത്തിയിട്ടില്ലല്ലോ എന്ന് കമലൻ ചോദിക്കുമ്പോൾ നിന്നെ പ്രസവിച്ച് വളർത്തി വലുതാക്കിയ സമയത്ത് ഒരു വാഴ വെച്ചാൽ മതിയായിരുന്നു എന്നാണ് അമ്മ ഉദ്ദേശിച്ചത്, ഇതിപ്പോൾ കൂമ്പടച്ച് പോയില്ലേടാന്നൊക്കെ പറഞ്ഞ് കമലിനെ കളിയാക്കുകയാണ്. അങ്ങനെ അവർ അങ്ങനെ സംസാരിച്ചൊക്കെ ബൈക്കിൽ പോകുമ്പോൾ മുന്നേ വിഷ്ണുവിൻ്റെ ജീപ്പ് ആരോ ഓടിച്ചുകൊണ്ട് പോകുന്ന കാണുകയാണ്. അന്നേരം കമലൻ കാണിക്കുന്നുണ്ട്, ദേ ആശാനെ ആശാൻ്റെ ജീപ്പല്ലേ പോകുന്നതെന്ന്. അന്നേരം വിഷ്ണു ഒന്ന് നോക്കിയിട്ട് എനിക്ക് എവിടെ നാടാ ജീപ്പ് എന്നിങ്ങനെ സങ്കടത്തോടെ പറയുമ്പോൾ അതല്ല ആശാനെ, സത്യാമ്മ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ആ വണ്ടി അപ്പോൾ അയാൾ കൊണ്ടുപോകുന്നത്, ഒരിക്കൽ ആശാനല്ലാതെ ആരും അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത് സത്യാമ്മയ്ക്ക് ഇഷ്ടമേ അല്ല. ഒരിക്കലും ഞാനതിൽ കയറിയിരുന്നൊന്ന് സ്റ്റിയറിങ് തിരിച്ചതിന് എൻ്റെ ചെവി പൊന്നാക്കിയ വേദന ദേ ഇപ്പോഴും മാറിയിട്ടില്ല. ഇതിപ്പോൾ സത്യാമ്മ അറിയാതെ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതാണ്. റോഡിൽ C C T V camera ഉണ്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ കൂടെ വിട്ടാൽ കിട്ടും, അല്ലെങ്കിൽ ഇതിപ്പോൾ അങ്ങ് ചെങ്കോട്ടയിലെത്തുമെന്ന് പറയുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ് മോഷ്ടിച്ചുകൊണ്ട് പോവുക, അതിപ്പോൾ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നമുക്കും കൂടെ പോകാമെന്നും പറഞ്ഞ് ജീപ്പിൻ്റെ പുറകെ ബൈക്കിൽ പോവുകയാണ് വിഷ്ണുവും കമലിനും കൂടി. തുടർന്ന് ആ ജീപ്പിൽ രണ്ട് പേരുണ്ട്, ഡ്രൈവറെ കൂടാതെ ബാക്കിൽ വേറൊരാൾ കൂടി ഇരിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആളിനെ കാണിക്കുന്നില്ല, കണ്ണുകൾ മാത്രം ഫ്രണ്ട് സീറ്റിലൂടെ കാണിക്കുന്നുള്ളൂ. തുടർന്ന് ആ ബാക്കിലിരിക്കുന്ന ആള് വിഷ്ണുവിനെയും കമലിനെയും കാണുകയാണ്. അന്നേരം സാറേന്ന് വിളിച്ചാണ് അയാൾ സംസാരിക്കുന്നത്. സാറേ രണ്ട് പേര് പുറകെ കത്തിച്ച് വിട്ട് വരുന്നുണ്ടെന്ന്. അന്നേരം കുമാരേട്ടൻ ഒന്ന് ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പിന്നെ അവന്മാർ വരട്ടെ നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞ് വണ്ടി സ്പീഡ് കൂട്ടി പോവുകയാണ്. അന്നേരം കമലൻ പറയുന്നുണ്ട് കള്ളന്മാരാണ് അവർ, വിടരുത് ആശാനെന്നും പറഞ്ഞ് ഒപ്പത്തിനൊപ്പം അവർ പോവുകയാണ്. അന്നേരം കുറേ ദൂരം പോയ ശേഷം വിഷ്ണു മുമ്പെടുത്ത് ആ ജീപ്പിന് കുറുക്കിടുന്നുണ്ട്. തുടർന്ന് ആ ജീപ്പ് അങ്ങനെ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുമ്പോൾ ഈ ബേക്കിലിരുന്ന കുമാരേട്ടൻ എന്ന് പറയുന്ന കക്ഷിയുടെ മൂക്കൊക്കെ ഇടിച്ച് നിൽക്കുകയാണ്. അന്നേരം എൻ്റെ മൂക്ക് പോയല്ലോ എന്ന് വിളിക്കുകയാണ്. തുടർന്ന് അത് ആരാ അവന്മാരെന്നിങ്ങനെ ആ ഡ്രൈവർ സീറ്റിൽ നിന്നാൾ ചോദിക്കുമ്പോൾ വിഷ്ണുവിനെ കാണുകയാണ്. വിഷ്ണുവിനെ അന്നേരമാണ് ഈ കുമാരേട്ടൻ എന്ന് പറയുന്ന കക്ഷി നേരെ കാണുന്നത്. അന്നേരം സാറേ പ്രശ്നമാണല്ലോ, അവനാൾ പെശകാണ്, സത്യഭാമയുടെ മകൻ വിഷ്ണുവാണ്, എന്ത് കാര്യമുണ്ടെങ്കിലും സാർ കോംപ്രമൈസ് ആക്കാൻ നോക്ക്, ഉടക്കാൻ നിൽക്കണ്ട, വിടക്കാണെന്ന് പറയുമ്പോൾ എനിക്കും അല്പം ഗുണ്ടായിസമൊക്കെ വശമുണ്ട് കുമാരേട്ടാ, പക്ഷേ കളം ഇവിടെ അല്ലെന്നേ ഉള്ളൂ, എന്തായാലും നോക്കാമെന്നും പറഞ്ഞ് കക്ഷി ഡ്രൈവർ സീറ്റൊക്കെ തുറന്ന് മാ സെൻട്രി പോലെ അങ്ങ് ചാടിയൊക്കെ ഇറങ്ങുകയാണ്. അന്നേരം ആ കക്ഷിയെ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവും കമലിനും കൂടി ബൈക്കിൽ നിന്ന് അങ്ങോട്ട് ചാടി ഇറങ്ങി കയ്യിലൊക്കെ മടക്കി കുത്തി വിഷ്ണു അങ്ങ് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന കക്ഷിയും ഇറങ്ങിയിട്ട് ആ കയ്യിൽ ഗ്ലൗസൊക്കെ ഊരി ആ ജീപ്പിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് എന്താ വിഷ്ണു വിശേഷം, എന്താ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ പെരും കള്ളൻ അടിക്കാശാനെ അവനെ എന്നും കമലം പറയുകയാണ്. വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അയാളെ നോക്കിയിരിക്കുകയാണ്. പക്ഷേ അയാളാണെങ്കിൽ കൂളായിട്ടൊന്ന് ചിരിച്ച് സംസാരിക്കുകയാണ്. എന്താ വിഷ്ണു, എന്താ എന്തുണ്ട് എന്നൊക്കെ അങ്ങ് ചോദിക്കുന്നുണ്ട്. അന്നേരവും കമലിനങ്ങ് പറയുകയാണ് അടിച്ച് കീറ ആശാനെ അവനെ എന്നൊക്കെ പറയുമ്പോൾ ഈ കക്ഷി പറയുന്നുണ്ട്, ആ ശിഷ്യൻ പറഞ്ഞത് കേട്ടില്ലേ, അങ്ങോട്ട് അടിക്ക് ആശാനെ എന്ന്. അന്നേരം ശിഷ്യൻ എന്തായാലും പറഞ്ഞല്ലേ അടിച്ചേക്കാം അല്ലേ എന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടു കൂടി കൈയൊക്കെ ചുരുട്ടുന്നുണ്ട്. കൈയൊക്കെ ചുരുട്ടുമ്പോൾ ആ കക്ഷിയും കൈ ഇങ്ങനെ ചുരുട്ടുകയാണ്. പക്ഷെ എന്നിട്ടിങ്ങനെ കൈ ഓങ്ങി രണ്ടുപേരും കൂടി അങ്ങ് കൈ കൊടുത്ത് ചിരിച്ചങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം ഈ കുമാരേട്ടനും കമലിനും കൂടി അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇത് എന്താ സംഭവമെന്ന്. അന്നേരം എന്താ ആശാനെ, ആരാ ആശാനെ എന്നൊക്കെ കമലൻ ചോദിക്കുമ്പോൾ, എടാ കമല, ഇതാണ് വില്യംസ്, നിനക്കറിയില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ ബ്രോയാണ് ഈ ബ്രോ എന്ന് വിഷ്ണു പറയുമ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ചിരിക്കുകയാണ്. അന്നേരം കമലൻ ചോദിക്കുന്നുണ്ട്, ഓ മൂന്നാറിലെ കുളുങ്കുമല ആ കഥയല്ലേ, ആശാൻ വെറുതെ തള്ളിയതാണെന്നാണ് ഞാൻ കരുതിയത്, ആ കക്ഷിയാണോ ഈ കക്ഷി എന്നൊക്കെ കമലൻ ചോദിക്കുന്നുണ്ട്. അന്നേരം കുമാരേട്ടനും ചോദിക്കുന്നുണ്ട്, എന്താ സാറേ സംഭവം എന്താന്നൊക്കെ. അന്നേരം കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭവം ആ ജീപ്പിൻ്റെ പുറത്തേക്ക് കയറി എന്ന് ഈ വില്യംസ് പറയുകയാണ്. അന്നേരം ഒരിക്കൽ വില്യംസ് മട്ടാഞ്ചേരിക്കാരനാണ്. വില്യംസ് എസ്റ്റേറ്റുകളൊക്കെ വാങ്ങിച്ചു കൂട്ടുന്ന ആളാണ്. ഒരിക്കൽ കുളുങ്കുമലയിൽ എഴുപത്തഞ്ച് കോടിയുടെ ഒരു എസ്റ്റേറ്റ് മുപ്പത് കോടിക്ക് വിൽക്കാമെന്നൊരു അണ്ണാച്ചി സമ്മതിച്ചപ്പോൾ അത് ചുളു വിലയ്ക്ക് കിട്ടുന്നതല്ലേ എന്നും പറഞ്ഞ് അത് സമ്മതിച്ചു. പക്ഷെ അണ്ണാച്ചിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മുപ്പത് കോടിയും ക്യാഷായിട്ട് കൊടുക്കണമെന്നായിരുന്നു. അന്നേരം അതൊക്കെ റെഡി ക്യാഷായിട്ട് ഒരു വൈകുന്നേരത്ത് ആ കുളുങ്കുമല കയറിയപ്പോൾ ആ കോടമഞ്ഞൊക്കെയുള്ള തണുപ്പ് മൂടി കിടക്കുന്ന ആ പ്രദേശം, മുന്നിലൊരു കാട്ടാന വന്ന് നിന്ന കാട്ടാനയുടെ കൊമ്പ് പോലും കാണാൻ പറ്റാത്ത അത്രയും മഞ്ഞാണ്. ആ സമയത്ത് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോൾ കുറേ ബൈക്കിലൊരു എട്ടംഗ സംഘം അങ്ങനെ വണ്ടി നിർത്തി അവരേതോ മലകയറ്റക്കാരെ ബൈക്ക് റൈഡേഴ്സ് ആണെന്ന് കരുതി അവരോട് സംസാരിക്കാനായിട്ട് വില്യംസ് ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ ഒരു കൊള്ള സംഘക്കാരായിരുന്നു. കത്തി കഴുത്തിന് താഴെ വെച്ചിട്ട് കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ വെച്ചിട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്. അന്നേരം ഈ വില്യംസ് ഒന്നങ്ങ് വിറക്കിയായിരുന്നു എന്ന്. അന്നേരം കഥയങ്ങ് ആകാംക്ഷയോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കമലിനും കുമാരേട്ടനും. വിഷ്ണു അങ്ങ് ചിരിച്ച് നിൽക്കുകയാണ്. അന്നേരം പിന്നെ പിന്നെ എന്തായി സാറേ എന്തായി സാറേ എന്നിങ്ങനെ കുമാരേട്ടൻ ചോദിക്കുമ്പോൾ പിന്നെന്ത് സംഭവിക്കാം, മുരുകൻ കോവിലിലെ ഈ വിഷ്ണു തന്നെ മുരുകൻ തന്നെ വിഷ്ണുവായിട്ട് എൻ്റെ മുമ്പിലങ്ങ് അവതരിച്ചു. പിന്നെ എന്തുണ്ടായെന്ന് ചോദിക്കുമ്പോൾ പിന്നെ അവിടെ എന്തുണ്ടാവാൻ, ആശാൻ അവിടെ മാലപ്പടക്കം അങ്ങ് പൊട്ടിച്ചു. അടിയുടെ സൗണ്ട് കേട്ടപ്പോൾ തിരുവില്വാമലയിൽ നേരത്തെ പടക്കം തുടങ്ങി എന്നാണ് വിചാരിച്ചത്. ആശാൻ അങ്ങ് അടിച്ചു നിരത്തി, വില്യംസും ആശാനും കൂടി അടിച്ചു നിരത്തി എന്നും പറഞ്ഞ് ബാക്കി കഥയങ്ങ് കമലം പറയുകയാണ്. അന്നേരം പിന്നീട് ഇവർ അവരെ ബൈക്കുകാരെ അടിച്ചു നിരത്തിന് ശേഷം സംഭവം തിരക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ അണ്ണാച്ചി തന്നെ കൊടുത്ത കൊട്ടേഷനാണ് ഈ മുപ്പത് കോടി ചുളുവിൽ കൈക്കലാക്കാൻ വേണ്ടി. തുടർന്ന് വിഷ്ണുവും വില്യംസും കൂടി നേരെ അണ്ണാച്ചിയുടെ അടുത്തേക്ക് തന്നെ ചെന്ന് പോയി. അണ്ണാച്ചി ആണെങ്കിൽ ആകെ വീർത്ത് നിൽക്കുകയാണ്. തുടർന്ന് ഈ മുപ്പത് കോടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് എസ്റ്റേറ്റ് എഴുതി വെക്കാൻ വിഷ്ണു പറഞ്ഞു. അണ്ണാച്ചിക്ക് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് എഴുപത്തഞ്ച് കോടിയുടെ എസ്റ്റേറ്റ് എനിക്ക് മുപ്പത് കോടിക്ക് കിട്ടി, എല്ലാം വിഷ്ണുവിൻ്റെ അനുഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ ചുമ്മാ ഇരടെന്നൊക്കെ പറഞ്ഞ് വിഷ്ണു പറയുന്നുണ്ട്.
അന്നേരം കമലൻ ചോദിക്കുന്നുണ്ട്, ആശാൻ എന്തിനാ കുളുങ്കുമലയിലേക്ക് അന്ന് പോയതെന്ന്. അന്നേരം അമ്മയുടെ കയ്യിൽ നിന്നും വണ്ടി കിട്ടി താക്കോലൊക്കെ വാങ്ങിച്ച ശേഷം മല കയറി, ആ മല കയറിയാൽ പിന്നെ അവൻ ഏത് റോഡിൽ കൂടെയും ഓടുമെന്ന് ആരോ പറഞ്ഞു. അന്നത്തെ ഒരു രസം, അങ്ങനെ പോയതാണ് എന്നിങ്ങനെ ജീപ്പിൻ്റെ മുകളിലേക്ക് കയറി ഇരുന്ന് വിഷ്ണുവും പറയുകയാണ്. അപ്പോൾ രണ്ടുപേരും ജീപ്പിൻ്റെ മുകളിലിരിക്കുകയാണ്. തുടർന്ന് കമലൻ ചോദിക്കുകയാണ്, അല്ല ബ്രോ, ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് എടുത്തതാണോ എന്ന്. അന്നേരം കുമാരേട്ടൻ പറയുകയാണ്, അതെ, സത്യഭാമയാണെങ്കിൽ വണ്ടി വിൽക്കാൻ വെച്ചിരിക്കുകയല്ലേ, ഞാനാണ് വില്യം സാറിനെ സത്യഭാമയായിട്ട് മുട്ടിച്ചു കൊടുത്തതെന്ന് പറയുമ്പോൾ വിൽക്കാൻ വച്ചിരിക്കുകയാണെന്നറിയുമ്പോൾ വിഷ്ണുവിനങ്ങ് ആകെ വിഷമമാകുകയാണ്. അങ്ങനെ വിഷ്ണു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയുമാണ് എപ്പിസോഡ്. അപ്പോൾ വില്യംസ് എന്തായാലും വണ്ടി വാങ്ങിയാൽ വിഷ്ണുവിനത് നഷ്ടമാകില്ല. അതായിരിക്കും ഇനി കാണിക്കാൻ പോകുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ സുസ്മിതയെ ബാലചന്ദ്രൻ വന്ന് തട്ടിക്കൊണ്ടു പോകും. പക്ഷേ അത് നടക്കില്ല. ഇനിയിപ്പോൾ വില്യംസ് ആയിരിക്കും ആ ഒരു അടിയിൽ നിന്ന് രക്ഷിക്കാനൊക്കെ പോകുന്നത്. അതിനായിരിക്കും ഈ വില്യംസിൻ എന്ന കഥാപാത്രത്തിൻ്റെ പുതിയ എൻട്രിയൊക്കെ. എന്തൊക്കെ നമുക്ക് കാണാം. Okay, thank you.